പുതിയ Logo, പുതിയ എംബ്ലം ഇതാ വരുന്നു. വളരെ അപ്രതീക്ഷിതമായി ഒരു ഫോൺ കോൾ. അറിഞ്ഞോ പുതിയ വിശേഷം? ഇല്ല. എന്താണ്? മലങ്കര marthoma സുറിയാനി സഭയ്ക്ക് പുതിയ Logo വരുന്നു. വാഴയിലയിൽ രണ്ടിഡലിയും ഇൻസുലിൻ ബോട്ടിലും സിറിഞ്ചും ഒരു ലക്ഷറി കാറും പിന്നെ ഏഴ് മുപ്പത് സമയവും. കാര്യങ്ങൾ അപ്പോഴാണ് കത്തിയത്. വളരെ വികാരവിക്ഷോഭത്തോടെയും വിതുമ്പലോടെയും marthoma സഭയുടെ ഒരു മെത്രാച്ചൻ സഭാപ്രതിമണ്ഡലാംഗങ്ങളുടെ ഇടനെഞ്ച് തുളച്ചു കയറുന്ന വിധത്തിൽ നടത്തിയ വിതുമ്പൽ പ്രസംഗത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത് എന്ന്. ഈ വിതുമ്പൽ കണ്ടതും പ്രമേയവുമായി രണ്ടും കൽപ്പിച്ചിറങ്ങിയ പുലികളെല്ലാം പ്രമേയം പിൻവലിച്ച് രക്ഷപ്പെടുന്ന കാഴ്ചയാണ് പ്രതിമണ്ഡലത്തിൽ കണ്ടത്. പ്രമേയം പിൻവലിക്കാൻ കൂട്ടാക്കാതിരുന്നതുമാത്രം പത്തിൽ താഴെ ആളുകളുടെ പിന്തുണയിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങി. ആയിരം രൂപ കൊടുത്ത് ബിരിയാണി കഴിക്കുവാൻ തിരുവല്ല വരെ പോകണമായിരുന്നോ എന്നാണ് ബഹുമാന്യ മണ്ഡലാംഗങ്ങളോട് വിശ്വാസികൾക്ക് ചോദിക്കുവാനുള്ളത്. ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിപ്പോകുന്ന ഈ വിതുമ്പിയ മെത്രാച്ചൻ തൻ്റെ സ്വന്തം ഭദ്രാസനത്തിൽ ഒരു മാർത്തോമാക്കാരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടപ്പോൾ എവിടെയായിരുന്നു? കാശ്മീർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭവനത്തിൽ പോലും എത്തി നോക്കുകയെങ്കിലും ചെയ്തോ? പിന്നെ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഞങ്ങളാരെങ്കിലും പറയുന്നോ നിങ്ങളോട് ഞങ്ങളെ വിളിക്കണം എന്ന്? എന്തൊരു വിഡ്ഢിത്തമായ ചോദ്യം. ശുശ്രൂഷ സ്വീകരിക്കുവാനല്ല, ശുശ്രൂഷിപ്പാൻ വേണ്ടി നിയോഗിതരായവരാണെന്ന കാര്യം പോലും ഇദ്ദേഹം മറന്നു എന്നത് ദയനീയമായ സ്ഥിതിയാണ്. ഇക്കാര്യങ്ങൾ വായ് തുറന്ന് ചോദിക്കുവാൻ പോലും തുനിയാതെ തിരുരോദനം വിതുമ്പൽ കേട്ട് ഹൃദയം നുറുങ്ങിയിരുന്ന അല്ലയോ ബഹുമാന്യ മണ്ഡലാംഗങ്ങളെ, നിങ്ങൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. മെത്രാൻ റിട്ടയർമെൻറ്റ് പ്രമേയ അവതരണ നാടകം സംബന്ധിച്ച് സഭാപ്രതിനിധി മണ്ഡലത്തിൽ നടന്ന ചില വാദഗതികൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ശ്യാംബി തോമസ് എന്ന വൈദികൻ പറഞ്ഞ വാദഗതികൾ ശുദ്ധ അസംബന്ധം അല്ലെങ്കിൽ വിവരക്കേടെന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്.
വിവാഹം കഴിക്കാതെ എപ്പിസ്കോപ്പസി തുടരുന്ന ഒരു സഭയിലും മെത്രാന്മാർക്ക് റിട്ടയർമെൻ്റ് ഇല്ല എന്ന വാദം എന്തിനു വേണ്ടിയായിരുന്നു? കാതോലിക്കാ സഭയിൽ മെത്രാന്മാർക്ക് റിട്ടയർമെൻ്റ് ഉണ്ട് എന്ന സത്യം മറച്ചുവെച്ചിട്ട് ശാമ്പി തോമസ് എന്ന വൈദികൻ കള്ളം പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? വിശ്വാസികൾ ചോദിക്കുന്നു. ഭരണകർത്താക്കൾക്ക് റിട്ടയർമെൻ്റ് ഇല്ല എന്നതായിരുന്നു ഈ വൈദികൻ്റെ അടുത്ത വാദം. ഇതിനായി പറഞ്ഞത് ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരള മുഖ്യമന്ത്രിയായത് തൊണ്ണൂറാം വയസ്സിലാണെന്നും ശ്രീ മൻമോഹൻ സിംഗും മറ്റ് രാഷ്ട്രീയ നേതാക്കളും എൺപത് വയസ്സ് കഴിഞ്ഞും ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായി പ്രവർത്തിച്ചു എന്നും മറ്റുമാണ്. പക്ഷേ സ്വയം ബുദ്ധിമാനെന്ന് നടിക്കുന്ന ഈ വൈദികൻ മറന്നുപോയ ഒരു ഭാരിച്ച കാര്യമുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ ഏതു പ്രായത്തിൽ മുഖ്യമന്ത്രിയോ പ്രൈം മിനിസ്റ്ററോ ആയാലും അത് വെറും അഞ്ചു വർഷത്തേക്കാണ് എന്ന സത്യം. പാരമ്പര്യം പറഞ്ഞ ശാമ്പി തോമസ് അച്ഛൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഭാഗ്യസ്മരണീയനായ യൂഹാനോൻ marthoma മെത്രാപ്പോലീത്തായുടെ വാക്കുകൾ. പട്ടക്കാരുടെ റിട്ടയർമെൻറ്റ് പാസ്സായപ്പോൾ യൂഹാനോൻ മെത്രാപ്പോലീത്ത പറഞ്ഞു, എപ്പിസ്കോപ്പമാർക്കും റിട്ടയർമെൻറ്റ് വരുത്തണം എന്ന്. ഈ വാക്കുകൾ എന്തുകൊണ്ട് ശാമ്പി തോമസ് മണ്ഡലയോഗത്തിൽ പറഞ്ഞില്ല? ഈ മാന്യവൈദികൻ ഉന്നയിച്ച മറ്റൊരു വിവരക്കേടാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. വീട്ടിലെ അപ്പന്മാർ റിട്ടയർ ചെയ്യുമോ എന്ന ചോദ്യം. സഭാഭരണത്തെ കുടുംബത്തിലെ അപ്പനപ്പൂപ്പന്മാരുമായി താരതമ്യം ചെയ്ത് നടത്തിയ വാചക കസർത്തോർത്ത് ഇദ്ദേഹത്തോട് സാധാരണ വിശ്വാസികൾക്ക് തോന്നുന്നത് പരമപുച്ഛമാണ് എന്ന് പറയാതിരിക്കുവാൻ കഴിയുന്നില്ല. ഭരണഘടനയുടെ മുപ്പത്താറാം വകുപ്പിനെതിരായിട്ടാണ് റിട്ടയർമെൻറ്റ് പ്രമേയമെന്ന വാദഗതി അവതരിപ്പിക്കുവാൻ തക്കവണ്ണം വിവേകവും ബുദ്ധിയും ശാമ്പി തോമസ് അച്ഛന് ഇല്ലാതായോ എന്നാണ് വിശ്വാസികളുടെ സംശയം. ഇങ്ങനെ വിശ്വാസികൾ സംശയിച്ചാൽ അവരെ ഒരിക്കലും കുറ്റം പറയുവാൻ പറ്റുകയുമില്ല. വിവരക്കേട് തള്ളുന്ന ഇദ്ദേഹത്തെ പോലുള്ള പട്ടക്കാരുടെ ഉദ്ദേശം സഭാജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നവീകരണ സഭയായ മലങ്കര marthoma സഭയിൽ വിശ്വാസത്തിനനുഷ്ഠിതമായ മാറ്റങ്ങൾ ഉണ്ടാകണം. കാറിലിരുന്ന് ഇൻസുലിനെടുത്ത് കഷ്ടപ്പെട്ട് ഇഷ്ടക്കാരുടെ അടുത്ത് താലം വാങ്ങാൻ പോകുന്ന പോകാൻ ഒരു വിശ്വാസിയും ഒരു മെത്രാനോടും അപേക്ഷിച്ചിട്ടില്ല.
വിലപിക്കുന്നവരെ കാണുവാൻ കണ്ണില്ല. എന്നിട്ടും എന്തിന് ഈ വിതുമ്പൽ നാടകം? വിശ്വാസികൾ ചോദിക്കുന്നു. നാടകമേ ഉലകം എന്നല്ലാതെ മറ്റെന്തു പറയുവാൻ?